ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഒറ്റപ്പാലം ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് ഈ വർഷത്തെ ലോക ഭിന്നശേഷി വാരാചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബി ആർ സിയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ കളറിംഗ് മത്സരം, പ്രസംഗം, ഷോർട്ട് ഫിലിം എന്നിങ്ങനെയുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കും. പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം വരോട് യു പി സ്കൂളിൽ ബിഗ് ക്യാൻവാസിൽ ചിത്രം വരച്ച ലളിതകലാ അക്കാദമി മുൻ എക്സിക്യൂട്ടീവ് ശ്രീജ പള്ളം നിർവഹിച്ചു. Block project coordinator P M Venkateswaran അധ്യക്ഷനായി. എ ഇ ഒ പി അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. K Krishnaraj, M T Shafeer, P Rajani, Vimala, P Devika, Ravi, Aneera Kabeer തുടങ്ങിയവർ സംസാരിച്ചു. ഭിന്നശേഷി ദിനാചരണം ഡിസംബർ മൂന്നിന് മനിശ്ശേരി പുഞ്ചിരിപ്പാടത്ത് നടക്കും.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.